നിങ്ങളെ ഞെട്ടിപ്പിക്കുന്ന ഒരു ബിസിനസ് ഐഡിയയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ആദ്യം കേൾക്കുമ്പോൾ എനിക്ക് ലൂസാണോ എന്ന് നിങ്ങൾക്ക് തോന്നാം. എനിക്കും നിങ്ങൾക്കും ലൂസല്ല. കാര്യം കൃത്യമായിട്ട് ഉള്ള കാര്യം തന്നെയാണ്, നമ്മൾ ശ്രദ്ധിക്കാത്ത കാര്യം തന്നെയാണ്, നമ്മൾ അവോയ്ഡ് ചെയ്തു പോരുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള അടിപൊളി ബിസിനസ്സുകൾ ഓൾറെഡി മാർക്കറ്റിലുണ്ട്, നമുക്ക് മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വിഷയം. ഇതറിഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ ഒരു 10,000 പേരെങ്കിലും കണ്ടാൽ അതിൽ നിന്ന് ഒരു 100 പേരെങ്കിലും ഈ ബിസിനസ് തുടങ്ങും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം മറ്റൊന്നുമല്ല, ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു പ്രോഡക്റ്റ് 1 കിലോ വിറ്റാൽ 8600 രൂപ വരെ കിട്ടും.
കൊള്ളാം, യവനാള് കൊള്ളാം, എന്താ പേര്?
ഇവിടെയാണ് തള്ള് ഉടായ്പ് എന്നൊക്കെ ആളുകൾ പറയുന്നത്. ഈ തള്ളല്ല, ഉടായ്പുമല്ല. കൃത്യമായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം, സ്റ്റുഡൻസിന് ചെയ്യാം, സീനിയർ സിറ്റിസൺസിന്, അതായത് റിട്ടയർ ആയവർക്ക് ഏറ്റവും നല്ലൊരു വരുമാന മാർഗമാണ് ഇത്. അല്പം സ്ഥലം കൂടെ ഉണ്ടായിരിക്കണം. നമുക്കൊരു പറമ്പൊക്കെ, വീടിന് ചുറ്റും പറമ്പൊക്കെ ഉണ്ടെങ്കിൽ വളരെ എളുപ്പം സാധിക്കാം. വീട്ടമ്മമാർക്ക് വളരെ എളുപ്പം ചെയ്യാവുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത്. ഇതുപോലെയുള്ള ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇവിടെ നമ്മൾ ഇന്ന് വിൽക്കാൻ പോകുന്നത് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തളേ നിന്റെ ഓർമ്മ വരും. പാടാൻ എനിക്കറിയത്തില്ല, എങ്കിലും ഞാൻ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഈ ശംഖുപുഷ്പമാണ് ഇന്ന് നമ്മളുടെ താരം. ഈ ശംഖുപുഷ്പം കൊണ്ട് പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. അതിൽ ഒരു കാര്യം മാത്രമേ ഞാനിവിടെ പറയുന്നുള്ളൂ. ഇതിന്റെ ടീ ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്, ശരീരത്തിന് പല കാര്യത്തിലും നല്ലതാണ്. അതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഈ റീസെന്റ്ലി നല്ലപോലെ ആളുകൾ യൂസ് ചെയ്യാൻ തുടങ്ങിയ ഒരു പ്രോഡക്റ്റ് ആണ് ഇത്. എങ്കിലും കേരളത്തിൽ നിന്ന് ഈ പ്രോഡക്റ്റ് ഒന്നും ആരും എങ്ങും വിൽക്കുന്നില്ല. എല്ലാം പുറത്തുള്ള പാർട്ടികളാണ് വിൽക്കുന്നത്. കേരളത്തിൽ വലിയ സ്കോപ്പുള്ള സംഭവമാണ് ശംഖുപുഷ്പം. നിങ്ങൾക്ക് ഒരു 5 സെന്റോ 10 സെന്റോ സ്ഥലം വേക്കൻ്റ് ആയിട്ട് കിടപ്പുണ്ടെങ്കിൽ അവിടെ കൃഷി ചെയ്ത് തന്നെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് നല്ല വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഫ്രീ ആയിട്ട് കിട്ടുന്ന പൂവ്, അതിനധികം ശ്രദ്ധ കൊടുക്കേണ്ട കാര്യം പോലുമില്ല. അത് നമ്മൾ പറിച്ചെടുത്ത് ഉണക്കി, ഉണക്കുക എന്ന് പറഞ്ഞാൽ സൂര്യന്റെ പ്രകാശത്തിൽ നമുക്ക് ഉണക്കാം. ഇനി അതല്ലെങ്കിൽ ഒരു ചെറിയ ഡ്രയർ, ഡീഹൈഡ്രേറ്റർ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. അതിന്റെ ഈർപ്പം വലിച്ചെടുത്തതിന് ശേഷം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 1 കിലോയ്ക്ക് 8600 രൂപ വരെ വാങ്ങിക്കാം. വാങ്ങിക്കുന്നുണ്ട്. അത് മുമ്പോട്ട് നിങ്ങളെ കാണിക്കും. ഈ ഒരു പ്രോഡക്റ്റ് ആളുകൾ ടീ ഉണ്ടാക്കാനാണ് ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞു. എങ്ങനെയാണ് ടീ ഉണ്ടാക്കുന്നത്? സാധാരണ ടീ തന്നെ. അതായത് നമ്മൾ എന്താണ് ചെയ്യുന്നത്? ടീ ഉണ്ടാക്കാനായിട്ട് വെള്ളം തിളപ്പിച്ചു, അതിലേക്ക് പഞ്ചസാര ഇട്ടു, അതിലേക്ക് തേയിലപ്പൊടി ഇട്ടു, നമ്മൾ എടുത്തു, കട്ടൻ ചായയായി. പകരം ശംഖുപുഷ്പം ഇട്ടു, എടുത്തു, Blue butterfly pea flower tea ആയി, അതായത് നീലച്ചായയായി. ഈ നീലച്ചായക്ക് ഭയങ്കര ഡിമാൻഡാണ്. അതുകൂടാതെ ഒരുപാട് കാര്യങ്ങൾ ഇതുകൊണ്ട് ചെയ്യാം, ജ്യൂസ് ഉണ്ടാക്കാം, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ശരീരത്തിന് ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്. പിന്നെ നന്നായിട്ട് ബൂമപ്പായി വരുന്ന ഒരു ബിസിനസ് കൂടിയാണ് ഇത്. അപ്പോൾ ഈ ബിസിനസ് ചെയ്യുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു 8600 രൂപ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറെ തള്ളി. ആ തള്ളും കൂടെ ഒന്ന് കണ്ടിട്ട് നമുക്ക് പോകാം. നമുക്ക് ആ റേറ്റിലേക്ക് പോകാം. ഓൺലൈനിൽ ഈ സാധനം എങ്ങനെയാണ് വിൽക്കുന്നത്, എത്ര പേർ വാങ്ങിച്ചു എന്നുള്ള കാര്യം ഒന്ന് കണ്ടു കഴിയുമ്പോൾ നിങ്ങളുടെ കണ്ണും തള്ളിപ്പോകും. നമുക്ക് ഇതിന്റെ വില ഇവിടെ ഒന്ന് നോക്കിയാലോ. ഓൺലൈനിൽ ഇത് കിട്ടുന്നുണ്ട്. അതിന്റെ വിലയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. 35 ഗ്രാമിന് 660 രൂപയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ 30 ബാഗ്സിന് 376 രൂപയാണ്. അതായത് 2 ഗ്രാം വീതമുള്ള 30 ബാഗ്സ് ആയിരിക്കും അത്. ഇവിടെ 30 ഗ്രാമിന് 199 രൂപയാണ്. ഇവിടെ 10 ഗ്രാമിന് 189 രൂപയാണ്. 10 ഗ്രാമിന്റെ 2 പീസിന് ഇവിടെ 279 രൂപയാണ്. 30 ഗ്രാമിന്റെ ഇതിന് 239 രൂപ. പാർട്ടി ടു പാർട്ടി ആ റേറ്റ് വേരി ചെയ്യുന്നുണ്ട്. ഇവിടെ ഏറ്റവും നല്ല രസമുള്ള ഒരു കാര്യമാണ്, നിങ്ങൾ ഞെട്ടിപ്പോകുന്ന ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. ഇവിടെ 50 ഗ്രാമിന് 430 രൂപ, അതായത് 100 ഗ്രാമിന് 860 രൂപ. ഒരു കിലോയ്ക്ക് 8600 രൂപ വിലയുള്ള ഒരു സാധനം. ഇത് ലീസ്റ്റ് പ്രൈസ് ആണ്. അതിൽ കൂടുതൽ ഇവിടെ ആളുകൾ വാങ്ങിക്കുന്നുണ്ട്. ഇതിന്റെ ലിങ്ക് വീഡിയോയുടെ ലെഫ്റ്റ് സൈഡിൽ താഴെയായിട്ട് കൊടുത്തേക്കാം. വ്യൂ പ്രോഡക്ട്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കിട്ടും. ഞാൻ വെറുതെ പറയുന്നതല്ല, ഒരുപാട് പേര് മേടിക്കുന്ന ഒരു സാധനമാണ്. ഈ 8600 രൂപ പെർ kgക്ക് വിൽക്കുന്ന ഈ സാധനം, അത് ഞാൻ ഒന്ന് എടുത്ത് കാണിക്കാം നിങ്ങളെ. ഇതാണ് blue tea butterfly pea flower iced teas coolers cocktails. അതൊക്കെ അതിന്റെ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. 50 ഗ്രാമാണ്. ഹെർബൽ ടീ ആണ്, പ്ലാസ്റ്റിക് ബോട്ടിലാണ്. 50 ഗ്രാം എന്ന് പറയുന്നത് 430 രൂപയാണ് അതിന്റെ വില ഈടാക്കുന്നത്. ഓക്കെ, എത്ര പേര് വാങ്ങിച്ചിട്ടുണ്ട് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ നോ റിട്ടേൺസ് ആപ്ലിക്കബിൾ ആണ്. ഒരു പ്രാവശ്യം വാങ്ങിച്ചു കഴിഞ്ഞാൽ തിരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല കേട്ടോ, അത് ശ്രദ്ധിച്ചോണം. ഇവിടെ വാങ്ങിച്ചവരുടെ റിവ്യൂസും കാര്യങ്ങളും ഒക്കെ കാണും. ഓക്കെ, 5 മാർക്ക്, അതായത് പോയിന്റ് കൊടുത്തിരിക്കുന്നത് 707 പേരാണ്. 4 പോയിന്റ് കൊടുത്തിരിക്കുന്നത് 288 പേരാണ്. 3 പോയിന്റ് കൊടുത്തിരിക്കുന്നത് 132 പേരാണ്. ഇത് മാത്രം നമ്മൾ കൂട്ടി നോക്കിയാൽ മതി. 1255 റേറ്റിംഗ്സും റിവ്യൂസും ഉണ്ട് ഇതിനകത്ത്. 1255 റേറ്റിംഗ്സ് വരണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 10,000-ന് മുകളിൽ ആളുകൾ ഇത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ മാത്രമേ ആ റേറ്റിംഗ്സ് വരത്തുള്ളൂ. 10% പോലും റേറ്റിംഗ്സ് വരാറില്ല. ഞാൻ ഓൾറെഡി 4 വർഷമായിട്ട് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും പ്രോഡക്റ്റ് വിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് കൃത്യമായിട്ട് പറഞ്ഞത്. ഓക്കെ, നമുക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായി. ഇനി ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഞങ്ങൾ ഇതെങ്ങനെ ഉൽപ്പാദിപ്പിക്കും? ഞങ്ങളുടെ വീട്ടിലൊക്കെ ഒരെണ്ണമൊക്കെ നിപ്പുണ്ട്, ഇല്ലെങ്കിൽ നിൽക്കാത്തവരും ഉണ്ട്, വീട്ടിലില്ലാത്തവരും ഉണ്ട്, കണ്ടിട്ടില്ലാത്തവർ പോലും ഇവിടെ കാണും, ഈ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പൊ നമുക്ക് അതിനും മാർഗമുണ്ട്. അധികം വളവും കാര്യങ്ങളും ഒന്നും ചെയ്യേണ്ട കാര്യമല്ല. ഇത് വെറുതെ നട്ടുകൊടുത്താൽ, ഒന്ന് നനച്ചു കൊടുത്താൽ തളിർത്ത് വളരുന്ന ഒരു ചെടിയാണ് ഇത്, ശംഖുപുഷ്പം. ഓക്കെ, അത് കിട്ടുന്നില്ലെങ്കിൽ, അതിനുള്ള അവൈലബിലിറ്റി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ സീഡ് കിട്ടും, അതിൻ്റെ അരി കിട്ടും. അരിക്കുള്ള മാർഗമുണ്ട്. അതിൻ്റെ ലിങ്ക് ലെഫ്റ്റ് സൈഡിൽ താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കയറി നോക്കുക. ഇവിടെ 190 രൂപയ്ക്ക് അരി കിട്ടും, ആമസോണിലാണ്. ഇവിടെ 170 രൂപയ്ക്ക് അരി കിട്ടും, ഫ്ലിപ്കാർട്ടിലാണ്. ഇങ്ങനെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലുമായിട്ട് കുറെ അധികം ആളുകൾ ഇത് വിൽക്കുന്നുണ്ട്. നിങ്ങൾക്കതിൻ്റെ അരി അവിടെ ചെന്നാൽ കിട്ടും. butterfly pea flower, അതാണ് അതിൻ്റെ ഒറിജിനൽ പേര്, ഇംഗ്ലീഷ് പേര്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് വിൽക്കുന്നത്, വിൽക്കപ്പെടേണ്ടതെന്നൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലായി. ഈ പൂ ഓൺലൈനിൽ വിൽക്കണമെങ്കിൽ ഏറ്റവും വലിയ നമ്മുടെ ഹേർഡിൽ എന്ന് പറയുന്നത് GST ആണ്. GSTയുടെ ജസ്റ്റ് ഒരു നമ്പർ എടുത്തിട്ടാൽ മാത്രം മതി. പൂവ് കായ ഒന്നും വിൽക്കുന്നതിന് GST ബാധകമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ GSTയുടെ നമ്പർ എടുത്തിടണം. അത്യാവശ്യം നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്യുകയും വേണം. പക്ഷെ നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല ടാക്സ് ഒന്നും. അങ്ങനെ നമുക്ക് ഓൺലൈൻ ചെയ്യാൻ പറ്റും. കാരണം ഓൺലൈനിൽ ചെയ്യാൻ ചെല്ലുമ്പോൾ അവർ GST number ചോദിക്കും, അതാണ് വിഷയം. പിന്നെ ഇത് ഇൻടേക്ക് ചെയ്യുന്ന സാധനമാണ്, കഴിക്കുന്ന സാധനമാണ്, കുടിക്കുന്ന സാധനമാണ്. അതുകൊണ്ട് തന്നെ FSSAIയുടെ ലൈസൻസ് എടുത്ത് വെച്ചുകൊണ്ടേ ഇത് ചെയ്യാൻ പാടുള്ളൂ. കാരണം കൃത്യമായിട്ട് പാക്ക് ചെയ്തു, കൃത്യമായിട്ട് അയച്ചു, അതിന്റെ നമ്പർ അതിൽ കാണിച്ചിരിക്കണം. പിന്നെ ഇത് ഈ വിഷയത്തിൽ ഒന്ന് സ്റ്റഡി ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം ഇതിനെക്കുറിച്ച് അറിവുള്ള, കൃഷി സംബന്ധമായിട്ടുള്ള അറിവുകളുള്ള ആളുകളോട് കൂടുതൽ സംസാരിക്കുന്നതും നെറ്റിൽ ഒന്ന് സെർച്ച് ചെയ്ത് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതും നന്നായിരിക്കും. അടുത്തൊരു ബിസിനസ് ഐഡിയയുമായിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.